രോഗങ്ങൾക്ക് പ്രകൃതി നൽകുന്ന പരിഹാര വഴികൾ പലതുമുണ്ട്. ആയുർവേദം ഇത്തരത്തിൽ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ചികിത്സാ രീതി ആയതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ നിന്നുള്ള പല ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇത്തരത്തിൽ ആയുർവേദത്തിൽ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് thulasi. ഇത് നമ്മുടെ എല്ലാം വീടുകളിൽ കണ്ടുവരുന്ന ഒന്നാണ്. പൂജാതി കർമ്മങ്ങൾക്ക് മാത്രമല്ല, ആരോഗ്യപരമായ പല ഗുണങ്ങളാലും സമ്പുഷ്ടമാണ് ഈ thulasi ഇല. പല രോഗങ്ങൾക്കും ഇത് മരുന്നായി ഉപയോഗിക്കാറുമുണ്ട്. thulasi ഇല പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നത് പല രോഗങ്ങൾക്കും മരുന്നായി മാറാറുമുണ്ട്. ഏറെ ആരോഗ്യ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒരു സസ്യമാണ് thulasi. ഇതിന്റെ ഇലകൾ ആയുർവേദത്തിലും പ്രകൃതി ചികിത്സാ രീതിയിലുമെല്ലാം തന്നെ പല രീതിയിൽ ഉപയോഗപ്പെടുത്താറുമുണ്ട്. ശരീരത്തിന്റെ ആരോഗ്യത്തിനും മാത്രമല്ല, ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഒരുപോലെ ഗുണം നൽകുന്ന ഒന്നാണ് thulasi. പല മഴക്കാല രോഗങ്ങളെയും തടയാനും വൈറൽ അണുബാധകൾ ചെറുക്കാനുമെല്ലാം thulasi പല രീതിയിൽ ഉപയോഗിച്ച് വരാറുണ്ട്. Antioxidant, anti fungal, antiseptic, anti bacterial സവിശേഷതകൾ തുളസിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണിത്. പല ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെയും ചെറുക്കാനും തുളസിക്ക് കഴിവുണ്ട്. കൂടാതെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് സാധാരണ നിലയിൽ നിലനിർത്താൻ thulasi സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. യാതൊരു പാർശ്വഫലവും ഉണ്ടാക്കാത്ത ഔഷധ സസ്യമാണിത്. പ്രമേഹവും ബിപിയും നിയന്ത്രിക്കാനായി 4 thulasi ഇലകൾ മാത്രം മതി. അധികം മൂത്തതോ അതോ വല്ലാത്ത തളിരോ ആയ ഇലകൾ പാടില്ല. ഇടത്തരം ഇലകൾ എടുക്കുക. ഇത് തലേന്ന് രാത്രി സന്ധ്യയ്ക്ക് മുന്നേ പറിച്ചെടുക്കുന്നതാണ് നല്ലത്. thulasi ഇലകൾ സന്ധ്യയ്ക്ക് ശേഷം പറിച്ചെടുക്കാൻ പാടില്ലെന്ന് പറയും. ഇത് ഇവയുടെ ഗുണം കളയുമെന്നാണ് ആരോഗ്യപരമായ രീതിയിൽ ഒരു വിശകലനം. ഇതിന് വിശ്വാസപരമായ മറ്റു വശങ്ങളുമുണ്ട്. thulasi ഇല നല്ലതുപോലെ കഴുകി 2 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടുവെക്കുക. അതടച്ച് രാത്രി മുഴുവൻ വെക്കണം. പിറ്റേന്ന് രാവിലെ കൈകൊണ്ട് ഈ thulasi ഇല ആ വെള്ളത്തിൽ ഞെരടി ചേർത്ത് 2 ഗ്ലാസ് വെള്ളം ചെറു ചൂടിൽ 1 ഗ്ലാസ് വെള്ളമാകുന്നവരെ തിളപ്പിക്കണം. ഇത് വാങ്ങി വെച്ച് ഇളം ചൂടോടെ വെറും വയറ്റിൽ കുടിക്കാം. ഇത് ദിവസവും ചെയ്യാവുന്നതാണ്. പല രോഗങ്ങൾക്കും പരിഹാരമാകുന്ന ഒന്നാണ് thulasi വെള്ളം. ഇത് തൊണ്ടവേദന പോലുള്ള അസ്വസ്ഥതകൾ മാറാനും നല്ലതാണ്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആശ്വാസം നൽകാൻ കഴിയുന്ന ഒരു വഴിയാണ്. കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവയുള്ളവർക്ക് ഇത് നല്ലൊരു പരിഹാര വഴിയാണ്. പല്ലിന്റെ ആരോഗ്യത്തിനും വായ്നാറ്റം അകറ്റാനുമെല്ലാം ഇതേറെ ഗുണകരമാണ്. സൈനസൈറ്റിസ്, അലർജി, ജലദോഷം അല്ലെങ്കിൽ മൈഗ്രിൻ എന്നിവ മൂലമുണ്ടാകുന്ന തലവേദന തടയാനും ഇത് സഹായിക്കുന്നു. രോഗങ്ങൾ വരാതെ ഇരിക്കാനും thulasi പോലുള്ളവ നല്ലതാണ്. ശരീരത്തിന് രക്തശുദ്ധി വരുത്താൻ ഈ പ്രത്യേക വെള്ളത്തിന് സാധിക്കും. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഇതേറെ ഗുണകരമാണ്.
രക്തശുദ്ധി ഇല്ലാത്തതാണ് പലപ്പോഴും ചർമ്മ പ്രശ്നങ്ങൾക്കും പ്രധാനപ്പെട്ട കാരണം. ചർമ്മത്തിലെ മുഖക്കുരു പോലുള്ള പല പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ്. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ ഇതേറെ നല്ലതാണ്. ഇതിനെല്ലാം പുറമെ ഇത് തലയിലെ ചൊറിച്ചിൽ കുറയ്ക്കാനും മുടികൊഴിച്ചിൽ അകറ്റുവാനും സഹായിക്കുന്നു. താരൻ, പേൻ പോലുള്ള പല മുടി പ്രശ്നങ്ങൾക്കും നല്ലൊരു മരുന്നാണ് thulasi. ഇത് കഴിക്കുന്നത് മാത്രമല്ല, ചർമ്മത്തിലും മുടിയിലുമെല്ലാം പുരട്ടുന്നത് ഏറെ ഗുണങ്ങൾ നൽകുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.